എന്താ വേണ്ട തരും ചോദിച്ചാലും എന്നാ പിന്നെ ചോദിക്കുന്നേറെ ഞാൻ ഇതുകൊണ്ടും തരും എന്റെ ഇനി മേലാ നീ ആരോട് പറയുന്നത് സർലയുടെ പുട്ട് കളിച്ച പുട്ടാന്ന് നല്ല പുട്ട് തന്നെയാ എന്നാ പിന്നെ പതച്ച ചായ വേണോ പതക്കാത്ത ചായ വേണോ ശരി പതക്കാത്ത മതി പറഞ്ഞില്ലേടാ ചായ എങ്ങോട്ടാ പോയത് ചായ സാധാരണ ഈ സമയത്തിനുള്ളിൽ വന്ന് കേറേണ്ടതാ എന്നെ ചുമ നാണം കിടത്തല്ലോ വന്ന് കേറുന്നുണ്ടോ ഇതിനകത്ത് വന്ന് കേറുന്നുണ്ടോ എനിക്കറത്തില്ല ചൂട് ചായ തല വീണ പൊള്ളൂടാ കഴിക്കാൻ